മറ്റൊരു സ്ത്രീ നിർമ്മാതാവിന് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അത് ചേച്ചിയുടെ ഡ്രൈവിങ് ടെസ്റ്റ് ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞ് തമാശയാക്കി കളിച്ച് ചിരിച്ച ഒരാളാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി സെക്രട്ടറിയായ ബി രാകേഷാണ്, മൂന്നാം പ്രതിയും നാലാം പ്രതികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അനിൽ തോമസും ഔസേപ്പച്ചനുമാണ്. എന്നെ അവരെല്ലാവരും കൂടെ ചവിട്ടിക്കൂട്ടാതിരിക്കാൻ വേണ്ടി, ആ തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ പൊരുതലാണിത്. പൈസ കൊണ്ടും പവർ കൊണ്ടും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളിപ്പം ഫോർ എക്സാമ്പിൾ മണിയൻപിള്ള രാജുചേട്ടനെ പോലെയുള്ള ആളുകൾക്കൊക്കെയാണ് അതിന് പുറകിലൊരു കോക്കസ് ഉള്ളതുകൊണ്ടാണ്. ഒരു കോക്കസ് വളരെ ശക്തമായി ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുറകിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ആരും വരാതിരിക്കുന്നത്. അമ്മയെ പോലും ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ മാറി നിൽക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ പറയാൻ പോലും ആൾക്കാർക്ക് പേടിയാണ്. ഇൻഡസ്ട്രിയെ നശിപ്പിക്കാനാണ് ഇപ്പം ഇരുന്ന സംഘടന ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർക്കുന്നത്. അതിനെ എതിർക്കുന്നതും ഞാൻ ആ പൊസിഷനിലേക്ക് മത്സരിക്കുന്നതും അതുകൊണ്ടാണ്. അമ്മയിൽ നിന്ന് കടം മേടിച്ച് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയതിനപ്പുറത്ത് ഈ ബിൽഡിംഗ് കൊണ്ട് ആർക്കാണ് ഗുണം? ആർക്കും ഗുണമില്ല. അവർ കുറച്ച് പേർക്ക് കള്ളു കുടിക്കാനുള്ളൊരു സ്ഥലം എന്നതിനപ്പുറത്തേക്ക് ഒരു നിർമ്മാതാക്കൾക്കും ആ ബിൽഡിംഗ് കൊണ്ട് ഒരു ഗുണവുമില്ല.
നിർമ്മാതാക്കളുടെ സംഘടനയുടെ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന sandrathomas പർദ്ദയിട്ട് പത്രിക നൽകാനെത്തിയത് വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് മത്സരിക്കാനുള്ള തീരുമാനമെന്നും പർദ്ദയിട്ട് എന്തുകൊണ്ട് ഇത്തവണ പോയി എന്നൊക്കെയുള്ള കാര്യം സാന്ദ്രയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് ഞാൻ ആ വേഷം ധരിച്ചത്. മാത്രമല്ല അതൊരു സേഫായിട്ടുള്ളൊരു വസ്ത്രമാണ്, നമ്മുടെ ബോഡി ഫുൾ കവർ ചെയ്യുന്നൊരു വസ്ത്രവും കൂടി ആയതുകൊണ്ട് എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കാര്യം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതിന് പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി സെക്രട്ടറിയായ ബി രാകേഷാണ്, മൂന്നാം പ്രതിയും നാലാം പ്രതികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അനിൽ തോമസും ഔസേപ്പച്ചനുമാണ്. അപ്പം ഇത്രയും പേര് ഇത്രയും നാളും അവിടെ തുടരുകയും ഇനിയും അടുത്ത ടേമിലേക്ക് വീണ്ടും ഇവർ തന്നെ തിരിഞ്ഞും മറിഞ്ഞും സെക്രട്ടറിയും പ്രസിഡൻറ്റുമായിട്ടൊക്കെ വരാനായിട്ട് ഇപ്പം അമ്മയെ പോലും ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ മാറി നിൽക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ പറയാൻ പോലും ആൾക്കാർക്ക് പേടിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചതാണ്. ഇത് ശരിയായ രീതിയല്ല. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ സംസാരിക്കുന്നത് എന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ജനറേഷൻസിന് വേണ്ടിയിട്ടുള്ള മറ്റ് സ്ത്രീകൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും എല്ലാം ഇവിടെ ഈ പറയുന്ന ഇതേ അസോസിയേഷനിൽ തന്നെ ഇരിക്കുന്ന ആളുകളുടെ മക്കളെയോ ഭാര്യമാരെ ആരെങ്കിലും കൊണ്ട് ഇവരിതുപോലെ ഇരുത്തുമോ? അത് എനിക്ക് കംഫർട്ടബിളായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എനിക്കിഷ്ടമുള്ള ജോലി ചെയ്യാനായിട്ട് എനിക്ക് ഞാൻ ഇവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഞാൻ അവരെ വീണ്ടും ചേട്ടാ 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 എന്ന് വിളിച്ച് അവരുടെ പുറകെ നടക്കേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രതിഷേധമാണ് അറിയിക്കുന്നത്. എന്നോട് അവർ ചെയ്തത് ശരിയായില്ല, അതിനെതിരെ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പോലും അത് ഒരു പ്രതിഷേധം തന്നെയാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ. മാത്രമല്ല അതിനകത്തൊരു പ്രതിഷേധത്തിനപ്പുറം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. കാര്യം ഇവർ വർഷങ്ങളായി അവിടെ ഇരുന്നു കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അവരവരവരുടെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് അസോസിയേഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതല്ലാതെ മറ്റ് നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. മറ്റ് നിർമ്മാതാക്കളെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ നിർമ്മാതാക്കൾക്ക് ഒരു സിനിമ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, അവർക്ക് സിനിമ ഉണ്ടാക്കാൻ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ഇൻഡസ്ട്രിക്കാണ് അത് ഗുണം ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഈ ടേമിലെ producersassociation ചെയ്തത് ഇപ്പം എല്ലാ മാസവും ലാഭനഷ്ട കണക്കുകളൊക്കെ പുറത്ത് പറഞ്ഞ് അവർ അത് പകുതി കാര്യങ്ങളാണ് പുറത്ത് പറഞ്ഞിട്ടുള്ളൂ, പകുതി പറയുന്നില്ല. അപ്പോൾ എന്താ ഉണ്ടായത്, ഇവിടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും പോയി, വരാനിരുന്ന ഇൻവെസ്റ്റേഴ്സും പോയി, എല്ലാവരും പോയിട്ട് ഇപ്പം സിനിമകൾ നടക്കുന്നില്ല. സിനിമയുടെ എണ്ണം വളരെയധികം കുറഞ്ഞു. അപ്പം ഒരു ഇൻഡസ്ട്രിയെ നശിപ്പിക്കാനാണ് ഇപ്പം ഇരുന്ന സംഘടന ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർക്കുന്നതും ഞാൻ ആ പൊസിഷനിലേക്ക് മത്സരിക്കുന്നതും അതുകൊണ്ടാണ്. പിന്നെ എനിക്കുണ്ടായ ദുരനുഭവത്തിന് ഞാൻ കേസ് വഴിയായിട്ട് അതിനെ നേരിടുന്നുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവർക്ക് ചെയ്യാൻ കഴിയുന്നതിലും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിപ്പം ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇന്ന് ലിസ്റ്റിൻ സ്റ്റീഫനുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് അദ്ദേഹത്തിനൊന്നും എന്താണ് അസോസിയേഷൻ്റെ റൂൾസൊന്നോ റെഗുലേഷൻ ഒന്നും അറിയത്തില്ല, ഒരു കാര്യങ്ങളും അറിയത്തില്ല. ജസ്റ്റ് ആ പൊസിഷനിലിരിക്കുന്നതിനപ്പുറം എന്താണ് ആ പൊസിഷൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയാൻ വയ്യാത്ത ആളുകളാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കീ പോസ്റ്റുകളിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം.
ലിസ്റ്റിൻ സ്റ്റീഫനോട് സംസാരിച്ചപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പരിഹാസത്തോടു കൂടിയാണ് വളരെ തരംതാണ ഒരു നടപടിയായിരുന്നു sandrathomas ഇങ്ങനെ പർദ്ദ ധരിച്ചു പോയത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെ പോയ സമയത്ത് ആരൊക്കെയാണ് അസോസിയേഷനിൽ ഉണ്ടായിരുന്നത്?
ഓഫീസിൽ വേറെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ലിസ്റ്റിൻ പരിഹസിച്ചതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നാനില്ല. അപ്പം കാര്യം മറ്റൊരു സ്ത്രീ നിർമ്മാതാവിന് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അത് ചേച്ചിയുടെ ഡ്രൈവിങ് ടെസ്റ്റ് ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞ് തമാശയാക്കി കളിച്ച് ചിരിച്ച ഒരാളാണ്. ഒരു ഔദ്യോഗിക പൊസിഷനിലിരിക്കുന്ന ആളാണ് അങ്ങനെ പറയുന്നതെന്ന് ആലോചിക്കണം. ഒരു സ്ത്രീ ഒരു കംപ്ലൈൻറ്റ് പറയുമ്പോൾ, ഒരു ദുരനുഭവം വളരെ വിഷമത്തോടു കൂടി ഷെയർ ചെയ്യുമ്പോൾ ഒരു ഔദ്യോഗിക പൊസിഷനിലിരിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത് ചേച്ചിയുടെ ഡ്രൈവിങ് ടെസ്റ്റ് പരീക്ഷിച്ചതായിരിക്കും എന്നാണ്. ആ വ്യക്തി പരിഹസിച്ചതിൽ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നാനില്ല. അയാൾ മറുപടി പോലും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അതിന് പറയാനുള്ളത്. നിങ്ങൾ പോരാടുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടമാണ്. അതിന് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ആ വാക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തു. സത്യമാണ്. ഇതിനകത്തൊരു ജയം എന്നുള്ളതല്ല അതിനെ കാണുന്നത്. എന്നെ അവരെല്ലാവരും കൂടെ ചവിട്ടിക്കൂട്ടാതിരിക്കാൻ വേണ്ടി, ആ തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ പൊരുതലാണിത്. അപ്പം അതിൽ എന്താ പറയുന്നത്, ലിസ്റ്റിനെ പോലുള്ള ആളുകളൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ പറയുമായിരിക്കും. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അവർ പറഞ്ഞോട്ടെ. അവർ കൂട്ടം കൂടി വളരെ പണവും പ്രതാപവും എന്താ പറയുക, പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ള ആളുകളാണ് അവരെല്ലാവരും. അങ്ങനെയുള്ള കുറേ ഏറ്റവും ശക്തരായ പുരുഷന്മാർക്കെതിരെ നിന്നിട്ടാണ് ഞാനൊരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നത്. അതിലെനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുന്നുണ്ട്.
പത്രിക തള്ളാനുള്ള സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണണമല്ലോ. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സിനിമകളെ sandrathomas ചെയ്തിട്ടുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഒരിക്കലും അല്ല, 10-16ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പത്രിക തള്ളിയാൽ എന്തായിരിക്കും?
പത്രിക തള്ളാനുള്ള സാധ്യത നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കൂടുതലാണ്. കാര്യം അവരുടെ അസോസിയേഷനാണ്, അവർ വർഷങ്ങളായിട്ട് കുത്തകയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന അസോസിയേഷനാണ്. അപ്പം ഇപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വരുന്നവരാണെങ്കിലും എല്ലാവരും അവർക്ക് ഫേവറബിളായിട്ട് നിൽക്കുന്നവരാണ്. കാര്യം 10-30 വർഷമായിട്ട് ഇവരാണ് ഈ അസോസിയേഷൻ ഭരിക്കുന്നതൊക്കെ. അത് സത്യമുണ്ട്. മാത്രമല്ല ഞാൻ ഇതിനു മുമ്പ് ചെയ്തേക്കുന്ന സിനിമകളുടെ എല്ലാം സെൻസർ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുമുള്ളതാണ്. മാത്രമല്ല ഞാൻ മെയിൽ അയച്ച് അസോസിയേഷനിലും എല്ലായിടത്തും അയച്ചും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ 2 സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് തള്ളാൻ നോക്കിയാണ്. പക്ഷേ അതൊരിക്കലും സത്യവുമല്ല. മാത്രമല്ല ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത് റെഗുലർ മെമ്പറായ ആർക്കും 3 സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏത് കീ പോസ്റ്റിൽ വേണമെങ്കിലും മത്സരിക്കാം എന്നാണ്. ഞാനൊരു റെഗുലർ മെമ്പറാണിപ്പോൾ. അത് ബൈലോയിൽ പറഞ്ഞിട്ടില്ല, ഇന്ന ബാനറിൽ തന്നെ ഇത്രയും സിനിമകൾ ചെയ്യണമെന്നൊന്നും ബൈലോയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മത്സരിക്കാൻ പറ്റും, ഞാൻ മത്സരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
sandrathomas മത്സരിക്കാനായിട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അവരൊക്കെ ഒന്ന് എന്താ പറയുക, ഭയപ്പെട്ട് കാണും. ബി രാകേഷ് ആണല്ലോ ഒരു എന്താ പറയുക, പരാതി കൊടുത്തതിൽ കുറ്റപത്രം സമർപ്പിച്ചതിലൊരു ആരോപണ വിധേയനാണ്, ഒരു പ്രതിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ പ്രതിയാണെന്ന്?
അതെ, പ്രതിയാണല്ലോ. ബി രാകേഷ് എന്ന് പറയുന്നത് രണ്ടാം പ്രതിയാണ്. മാത്രമല്ല ഞാൻ പത്രിക സമർപ്പിക്കാൻ പോകുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കേസ് ലിസ്റ്റിൻ കൊടുത്തത്. അപ്പം എത്രയോ നാളായി, എന്നിട്ട് ഇപ്പോഴല്ലേ ലിസ്റ്റിൻ കൊടുത്തത്. ആ കൊടുത്തതിൻ്റെ കാരണം ഞാൻ മത്സരിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ്. അപ്പം അവരെന്നെ ഭയക്കുന്നുണ്ട് എന്ന് തോന്നുന്നതിൽ തന്നെ എനിക്കിപ്പം സന്തോഷം തോന്നുന്നു. കാര്യം അവർ ചവിട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്താം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ്. അപ്പം അത് അങ്ങനെയല്ല എന്നെനിക്ക് തെളിയിക്കാൻ പറ്റി.
ബി രാകേഷ് എന്ന് പറഞ്ഞ ആ വ്യക്തിക്കെതിരെ മത്സരിക്കാൻ ഒരാളും തയ്യാറല്ല, ആരും മത്സരിക്കാനില്ല. ഇപ്പം എല്ലാം ഒരു കുത്തകയായിട്ട് വെച്ചേക്കുവാണ് അവർ തന്നെ. അത് മാറ്റണം, പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു ഇല്ലേ?
തീർച്ചയായിട്ടും അതെ. ബി രാകേഷ് എന്ന വ്യക്തി അത്ര വലിയ ആളായിട്ടൊന്നുമല്ല അദ്ദേഹത്തിന് എതിരെ ആരും മത്സരിക്കാതിരിക്കുന്നത്. അതിന് പുറകിലൊരു കോക്കസ് ഉള്ളതുകൊണ്ടാണ്. ഒരു കോക്കസ് വളരെ ശക്തമായി ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുറകിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ത്തിനെതിരെ ആരും വരാതിരിക്കുന്ന. അല്ലാതെ ബി രാകേഷ് എന്ന് പറയുന്ന വ്യക്തി എന്നൊരു നിഷ്പ്രഭനാണ്. അതായത് അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്യാൻ പോലും അറിയില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ ഇത്രയും നാളായിട്ട് എവിടെയെങ്കിലും ഒരു പ്രസ് മീറ്റിലോ എവിടെയെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ അങ്ങനെ അതിന് മാത്രമുള്ള ആളില്ല അദ്ദേഹം. നമ്മുടെ ഇപ്പം ഒരു പ്രസ് മീറ്റ് നടത്തി എന്ന് പറയുന്നത് ലിസ്റ്റിനാണ്. ആ പ്രസ് മീറ്റ് പോലും ഒരു നിലപാടില്ലാത്ത പ്രസ് മീറ്റാണ് നടത്തിയത്. അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറയുന്ന പോലെ. ഇപ്പം ഇങ്ങനെയുള്ള ആളുകളല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ നയിക്കേണ്ടത്. ഇപ്പം ഇന്ന് തന്നെ ഞാൻ ലിസ്റ്റിനോട് നമ്മുടെ ബൈലോയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ലിസ്റ്റിന് അതിനെക്കുറിച്ച് അറിയില്ല. അത് സെക്രട്ടറിക്ക് അറിയാമെന്നാണ് പറയുന്നത്. സെക്രട്ടറിക്ക് ഇനി സെക്രട്ടറിയോട് ചോദിച്ചാലോ സെക്രട്ടറി ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല ഈ ബൈലോ എന്ന് പറയുന്ന സാധനം. അപ്പം ഇതാണ് നമ്മുടെ അസോസിയേഷൻ്റെ അവസ്ഥ. ഇതിലൊരു മാറ്റം വരണം. മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. കാര്യം വർഷങ്ങളായി കുത്തകയായി വെച്ചിരിക്കുന്നൊരു സാധനമാണ്. മാത്രമല്ല സ്ത്രീ പ്രാതിനിധ്യം വേണം. ഇന്ന് എല്ലാ മേഖലകളിലും സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലൊരു അസോസിയേഷനിൽ ഒരു പൂ കൊടുക്കാൻ പോലും ഒരു സ്ത്രീയെ വിളിച്ച് സ്റ്റേജിൽ കയറ്റുന്ന പോലും ഇല്ല. മനസ്സിലായോ? അത്രയും പോലും സ്ത്രീ വിരുദ്ധതയുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അതുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കിട്ടണം. സ്ത്രീകൾ അസോസിയേഷൻ്റെ കീ പോസ്റ്റുകളിലേക്ക് വരണം. എങ്കിൽ മാത്രമേ മറ്റൊരു സ്ത്രീക്ക് അവിടെ വന്നൊരു വിഷയം പറയാൻ പറ്റുള്ളൂ, അവരുടെ ഒരു വിഷമം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ആണുങ്ങൾ എപ്പോഴും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്, ഒരു വിഷയത്തെ സമീപിക്കുന്ന രീതി വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ കൂടുതൽ സ്ത്രീകൾ വരണം.
producersassociation ഒരിക്കലും ഒരു സ്ത്രീ സൗഹൃദമല്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പർദ്ദ പോലും ധരിച്ചു പോയത്. ശരിക്കും അതിലേക്ക് സ്ഥാനത്തേക്ക് എത്തുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക?
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഒരു കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തും ഞാൻ അങ്ങനെയാണെങ്കിൽ. കൂടാതെ നിർമ്മാതാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കും സിനിമകൾ ചെയ്യാനായിട്ട്. കാര്യം പല നിർമ്മാതാക്കൾക്കും ഈ ഒരു സിനിമയോട് കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി നിർമ്മാതാക്കളുണ്ട്. ഇപ്പം ഈ OTT platforms എല്ലാം ഇത്രയും ഉള്ള സ്ഥിതിക്ക് ഇതൊക്കെ നമുക്ക് അസോസിയേഷൻസിന് ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന OTT ആയിട്ടൊക്കെ സംസാരിച്ച് ഓരോ ഒറിജിനൽ സിനിമ എന്നൊക്കെ പറഞ്ഞ് ഈ നിർമ്മാതാക്കൾക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി എടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. മറ്റു ഉള്ള നിർമ്മാതാക്കൾക്കൊന്നും അവരെയൊക്കെ അടിമകളെ പോലെ ട്രീറ്റ് ചെയ്യുകയും അവരെയൊക്കെ ഇവരുടെ വോട്ടിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ മാറ്റം വരണം. ഞാൻ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കിട്ടുന്ന ഫണ്ട് അതേപോലെ തന്നെ അത് കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കാനായിട്ട്, പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനായിട്ട്, അവിടെ ഇപ്പം അമ്മയിലൊക്കെ കൈനീട്ടത്തിന് വേണ്ടി, കൈനീട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവിടെ. അതേപോലെ തന്നെ നമ്മുടെ അസോസിയേഷനിൽ ആകെ 2000-3000 രൂപയാണ് പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. അതും കൊടുക്കുന്നത് ആർക്കാ? ഒരു കുഴപ്പവും ഇല്ലാത്ത ഇവരോട് എന്താ പറയുക അടുപ്പമായി നിൽക്കുന്നത് മാത്രവുമല്ല, പൈസ കൊണ്ടും പവർ കൊണ്ടും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളിപ്പം ഫോർ എക്സാമ്പിൾ മണിയൻപിള്ള രാജുചേട്ടനെ പോലെയുള്ള ആളുകൾക്കൊക്കെയാണ് പെൻഷനൊക്കെ കൊടുക്കുന്നത്. അവർക്കതിൻ്റെ ആവശ്യം പോലുമില്ല. ആവശ്യക്കാരായ ഒരുപാട് നിർമ്മാതാക്കളുണ്ട്. അവർക്ക് പാവപ്പെട്ട നിർമ്മാതാക്കളുണ്ടല്ലോ, അവർക്ക് വേണം ഈ പറയുന്ന ലാഭത്തിൻ്റെ ഇത് കൊടുക്കാൻ. അതല്ലാതെ അനാവശ്യമായിട്ട് ഇപ്പം കഴിഞ്ഞ കമ്മിറ്റി, ഇപ്പം ഇത്രയും 2 വർഷം ഉണ്ടായിരുന്ന കമ്മിറ്റി, എത്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി, ഇതിനൊക്കെ എല്ലാവരും വന്ന് ഫുഡ് കഴിച്ച് പോകുന്ന വെറുതെ നമ്മുടെ നിർമ്മാതാക്കളുടെ പൈസയ്ക്ക് ഇവർ വന്ന് പുട്ടടിച്ച് കുറേ കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്നല്ലാതെ ഒരു കാര്യം അവരവിടെ ചെയ്തിട്ടില്ല. ഈ ആനുവൽ റിപ്പോർട്ടിനകത്ത് അവർ റിപ്പോർട്ട് തികയ്ക്കാൻ വേണ്ടി, പേജ് തികയ്ക്കാൻ വേണ്ടിയിട്ട് വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെയും ട്രെയിൻ ദുരന്തത്തിൽ മരിച്ചവരുടെയും ഒക്കെ പേരെഴുതി വെച്ച് ഫില്ല് ചെയ്തേക്കാണ്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആനുവൽ റിപ്പോർട്ടിൽ അതിൻ്റെ റെലവൻസ് എന്താ? ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം ലഹരി വിരുദ്ധ പരിപാടി എന്ന് പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അഫിഡവിറ്റ് ചോദിക്കുന്നു നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന്, ആക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അഫിഡവിറ്റ് വാങ്ങിക്കണം എന്ന്. ഈ അഫിഡവിറ്റ് വാങ്ങിക്കാൻ വേണ്ടി നിർമ്മാതാക്കൾ അവിടെ ചെല്ലുമ്പം ആക്ടേഴ്സ് കൊടുക്കില്ല. അപ്പോൾ എന്ത് പറ്റും? ഈ പ്രോജക്റ്റ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടമാവും. നഷ്ടമാവുമ്പം ഇങ്ങനെ ചെയ്യുമ്പം ഒരു സൈഡിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി എന്താ ചെയ്യുന്നത്? ഈ പറയുന്ന ആരോപണ വിധേയരായ അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ആളുകളെ തന്നെ വെച്ച് സിനിമ ചെയ്യുന്നു. അത് ഭയങ്കര വിരോധാഭാസമല്ലേ? അതെന്താണ് ഈ ചെയ്യുന്നത്? ഇതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അപ്പോൾ എന്താ, അപ്പോൾ സെക്രട്ടറി എഴുതി വെച്ചിരിക്കുകയാണ് ആനുവൽ റിപ്പോർട്ടിൽ, ഞാൻ 5-6 വർഷം മുമ്പ് കമ്മിറ്റ് ചെയ്ത സിനിമയാണ്, അതുകൊണ്ടാണിത് ചെയ്യുന്നത്. അത് ഒന്നാമത്തെ കാര്യം സത്യമല്ല. അതിൻ്റെ കൂടെ അത് സത്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഒരു ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ ആ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറാൻ? അതെന്തുകൊണ്ട് അദ്ദേഹം ചെയ്തില്ല? ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. അതിനൊക്കെ അസോസിയേഷൻ സത്യത്തിൽ ഉത്തരം പറയണം. അവരെന്ത് ചെയ്തു 2 വർഷം? 2 വർഷം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു ബിൽഡിങ് ഉണ്ടാക്കി, അത് അമ്മയിൽ നിന്ന് കടം മേടിച്ച് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയതിനപ്പുറത്ത് ഈ ബിൽഡിംഗ് കൊണ്ട് ആർക്കാണ് ഗുണം? ആർക്കും ഗുണമില്ല. അവർ കുറച്ച് പേർക്ക് കള്ളു കുടിക്കാനുള്ളൊരു സ്ഥലം എന്നതിനപ്പുറത്തേക്ക് ഒരു നിർമ്മാതാക്കൾക്കും ആ ബിൽഡിംഗ് കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പം എന്തിനാണ് ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്? അത് ഒരു അസോസിയേഷനിൽ കയറിയിരുന്ന് ഇത്രയും എന്താ പറയുക, എനിക്ക് വാക്ക് കിട്ടുന്നില്ല, അത്രയും മോശമായ പ്രകടനമാണ് ഈ കഴിഞ്ഞ ടേമിൽ ഇവർ കാഴ്ചവെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി അവിടെ തുടരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം പ്രസിഡൻ്റായിട്ട് തന്നെ ഇലക്ഷൻ നിൽക്കാൻ തീരുമാനിച്ചത്.
ഒരു സ്ത്രീ മത്സരിക്കുന്നു, അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടി ഇത്രയും പുരുഷന്മാരുള്ളൊരു സംഘടന, അപ്പോൾ എന്തും സംഭവിക്കാം. അപ്പോൾ ഇനിയും അവർ തന്നെ തുടർന്നാൽ ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ അവസ്ഥ, നിർമ്മാതാക്കളുടെ ഒരു അവസ്ഥയൊക്കെ എന്തായിരിക്കും? പുതിയ വരുന്ന ആൾക്കാരുടെ വലിയ പരിതാപകരായിരിക്കും.
ഇനിയും അവർ തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള നിർമ്മാതാക്കളെല്ലാം നല്ല നട്ടലുള്ള നിർമ്മാതാക്കളാണ്. അവർ ഇതിന് കൂട്ട് നിൽക്കില്ല. അത് ഞാൻ അവരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും മടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇനി അവർ തുടരില്ല. അവരുടെ ഈ ഭരണം അവസാനിച്ചു.
മലയാള സിനിമയിലൊരു മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ. അത് വീശേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെ കാരണം കാലം മാറി, കാലം മാറി. ഇവിടെ എല്ലാ മേഖലകളിലും സമൂലമായ മാറ്റങ്ങൾ വന്നു, ഈ എല്ലാ സിനിമാ മേഖലകളിലെല്ലാം. പക്ഷേ സിനിമാ സംഘടനയായ ഏറ്റവും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മാത്രമാണൊരു മാറ്റവും സംഭവിക്കാതിരിക്കുന്നത്. അതിവിടെയും സംഭവിക്കും.
എല്ലാവരും ഇപ്പോൾ പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനും സാന്ദ്ര തോമസും തമ്മിലാണ് ഇപ്പോൾ ഒരു ശീതയുദ്ധം നടക്കുന്നത്. ഇപ്പോൾ ഡിഫമേഷൻ കേസ് കൊടുത്തു, ഇപ്പോൾ 3 കോടി കൊടുത്ത് ആൾക്കാരെ സിനിമക്ക് കയറ്റി ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നൊക്കെ പറയുന്നത് വലിയൊരു ആരോപണമാണ്. അപ്പം ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ ശരിക്കും ഈ പറയുന്ന ഈ 3 കോടി ആരോപണം അത് നമുക്കൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണോ അത്?
എന്തുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കണം? കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമയ്ക്ക് ആളെ കയറ്റുന്നുണ്ട്. ആളെ കയറ്റിയാണ് തിയേറ്റേഴ്സ് ഫില്ല് ചെയ്യുന്നത്. അത് ലിസ്റ്റിൻ നമ്മളെല്ലാവരും ഇരുന്ന മീറ്റിങ്ങിൽ, അപ്പം ഞാൻ അതിനെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തതിനാണ് എന്നെ അവിടെ വിളിപ്പിച്ചത്. കാര്യം ബുക്ക് my ഷോയുടെയൊക്കെ പേരിൽ ഒരുപാട് വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റിങ്ങിൻ്റെ പേരിലും ആളുകളെ കയറ്റുന്നതും എല്ലാം. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് വരുന്നതെല്ലാം ഫേക്കായിട്ടുള്ള റിപ്പോർട്ടുകളാണ് കൂടുതലും. അപ്പോൾ ആളെ കയറ്റിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കരുത്. എല്ലാ നിർമ്മാതാക്കൾക്കും ഒരുപോലെ ആളെ കയറ്റാനായിട്ട് പറ്റില്ലല്ലോ. നമ്മൾ സിനിമ ചെയ്ത് ഒരു വിധത്തിലായിരിക്കും തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നും എല്ലാം കടം മേടിച്ചും മറിച്ചും ഒക്കെ ആയിരിക്കും തിയേറ്ററിലേക്ക് സിനിമ എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും നമ്മൾ ആളെ കയറ്റി അത്രയും തന്നെ പൈസ മുടക്കി, ഒരു സിനിമയുടെ പൈസ തന്നെ ആവും, അത്രയും തന്നെ പൈസ മുടക്കി ആളെ കയറ്റുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് എല്ലാ നിർമ്മാതാക്കളെ കൊണ്ടും പറ്റില്ല. ഒരാൾ ചെയ്താൽ അടുത്ത ആൾ ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. അപ്പോൾ അതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇടപെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ വൺ ഓഫ് the അതിനകത്ത് ഞാൻ ആവശ്യപ്പെട്ട ഒരു കാര്യം. ഇത് ഞാൻ പറഞ്ഞ സമയത്ത് അവിടെ ഒരു വലിയ ഡിസ്കഷനായി. അപ്പോൾ അത് ആ സമയത്താണ് ലിസ്റ്റിൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്. ലിസ്റ്റിൻ്റെ മറ്റേ നിവിൻ പോളിയെ വെച്ച് ചെയ്ത സിനിമയിൽ 3 കോടി രൂപയ്ക്ക് ആളെ കയറ്റി, എന്നിട്ടും OTTയും സാറ്റലൈറ്റും ഒന്നും അതിൻ്റെ പോയില്ല എന്ന് പറഞ്ഞ് ലിസ്റ്റിനത് പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ആ ഇതിൽ പറഞ്ഞത്.
പക്ഷേ അത് ഈ ഞാനൊരു ഓഡിയോ കേട്ട സമയത്ത് അത് തീർത്തും അതിന് സാന്ദ്ര ചേച്ചി ഭയങ്കര ഉറച്ച നിലപാടോടെ നിൽക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എന്താ ഉരുണ്ട് കളിക്കുന്നത് പോലെയാണ് തോന്നിയത്.
അല്ല, എനിക്കത് പറഞ്ഞു കഴിഞ്ഞപ്പം അത് പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അത് മറ്റൊരു നിർമ്മാതാവിൻ്റെ പേഴ്സണൽ കാര്യമാണ്, മനസ്സിലായി. ഞാനത് ആ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണ്, അത് നടന്നതാണല്ലോ, അപ്പം നമ്മളെല്ലാവരും കേട്ട കാര്യമാണ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ലിസ്റ്റിന് അതിനെ എതിർത്തപ്പോഴാണ് ഞാൻ ഓർത്തത് അത് ശരിയായില്ല. Because എനിക്ക് ആന്റണി ചേട്ടൻ്റെ വിഷയത്തിലും ആന്റണി ചേട്ടൻ്റെ സിനിമയുടെ കോസ്റ്റ് ഇവർ പുറത്ത് പറഞ്ഞതാണല്ലോ ആന്റണി ചേട്ടനെ ഒഫൻഡ് ചെയ്ത കാര്യം. അതിൽ ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം ഞാനാ ചെയ്തതെന്ന് എനിക്ക് തോന്നി. അത് വേറൊരു നിർമ്മാതാവിൻ്റെ കാര്യമാണ്, അത് ഞാൻ പറയേണ്ട കാര്യമല്ലായിരുന്നു. അത് പിന്നെ നമ്മൾ ആ കോൺവെർസേഷൻ ഒരു ഹീറ്റഡ് ആർഗ്യുമെൻ്റ് ആയിരുന്നു. അതിനിടയിൽ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണത്.
അതേതായാലും നല്ലതായി. നമ്മളൊരു എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ അത് പറയുന്നത് തന്നെ, അത് ഏറ്റു പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ
അല്ല, തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയാനായിട്ട് എനിക്കൊരു മടിയില്ല. ഞാൻ പറയുന്നതല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ ലിസ്റ്റിനുമായിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റ്, അപ്പോൾ അതൊരു മീഡിയ ചർച്ചയാണ്, ഒരു മീഡിയ അപ്പുറത്തുണ്ടെന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. അങ്ങോട്ട് വേറെ ശബ്ദങ്ങളൊന്നും ഇടയ്ക്ക് കേൾക്കുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ തമ്മിൽ മാത്രമാണ് സംസാരിക്കുന്നതെന്നുള്ള ഒരു ഇതിലേക്ക് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായം പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലിസ്റ്റിൻ പറഞ്ഞു ഏത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അയ്യോ എനിക്ക് മനസ്സിലായി, ഞാനത് വേറൊരു നിർമ്മാതാവിൻ്റെ കാര്യം ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് എനിക്കപ്പം തോന്നിയായിരുന്നു.
പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് ആൾക്കാരെ അങ്ങനെ വിളിച്ചു കയറ്റുക, അതൊരു തെറ്റായൊരു നടപടിയല്ലേ ശരിക്കും സിനിമയിലല്ലേ?
അതെ, അത് തെറ്റായ നടപടി എന്ന് മാത്രമല്ല, അത് എത്രയും പെട്ടെന്ന് അസോസിയേഷൻ ഇടപെട്ട് അതിനൊരു തീരുമാനമാക്കേണ്ടതാണ്. കാര്യം ഇന്ന് സിനിമ എന്ന് പറയുന്നത് പലരുടെയും കൈകളിലാണ്. നമുക്കത് കൈവിട്ടു പോയ പട്ടം എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു കടിഞ്ഞാണിടേണ്ട അത്യാവശ്യമാണ്. അപ്പം ഞാൻ കൊടുത്ത അന്ന്, അതായത് ഒരു വർഷം മുമ്പ് എൻ്റെ സിനിമയ്ക്കും അത് പറ്റി, ഇനി അടുത്തൊരു സിനിമയ്ക്ക് അത് പറ്റരുതെന്ന് പറയാനായിട്ടാണ് ഞാൻ അതെന്ന് ചെന്നത്. അതുപോലെ തന്നെ ഞാൻ അതിൽ പറഞ്ഞ വേറൊരു കാര്യം പോസ്റ്റർ ഒട്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അന്ന് എല്ലാവരും കൂടെ എന്നെ കളിയാക്കി, ഇനിയിപ്പോൾ ഡയറക്ടർമാർ ഇറങ്ങി പോസ്റ്റർ ഒട്ടിക്കട്ടെ, ഇവിടെ ഉള്ളതെല്ലാം ഇവിടുന്ന് നമ്മൾ അടിക്കുന്ന പോസ്റ്ററുകളെല്ലാം പടക്കങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കളിയാക്കി. അതിനൊരു സീരിയസ് വിഷയം ചർച്ച ചെയ്യാൻ പോയി എന്നെ ഹ്യൂമിലിയേറ്റ് ചെയ്താണ് അവിടുന്ന് വിട്ടത്. എല്ലാവരും കളിയാക്കി. ഞാൻ ഈ നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ സംസാരിച്ചത്. അതാണ് എന്നെ കൂടുതൽ വിഷമത്തിലാക്കിയത്. ഇത് ആ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്, ഒരു മാറ്റവും ഇല്ല. അത് ഇന്ന് സംസാരത്തിൽ ഞാനും ലിസ്റ്റിനുമായിട്ടുള്ള സംസാരത്തിൽ അതറിയാതെ വന്നുപോയി എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ വലിയ ചർച്ചയായ സമയത്ത് വേറെ ആരെങ്കിലും പിന്തുണയായിട്ടൊക്കെ വന്നായിരുന്നോ? സംവിധായകൻ വിനയൻ എപ്പോഴും കൂടെയുണ്ടെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ അത് വിനയനങ്ങൾ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും വിനയനങ്ങൾ എനിക്കൊരു എന്താ പറയുക, ഒരു അച്ഛൻ്റെ സ്ഥാനത്തുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് വളരെ സ്നേഹമുള്ള, ഇഷ്ടമുള്ള, എൻ്റെ ആശയങ്ങളോട് ഒരുപാട് യോജിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരുപാട് മാറ്റി നിർത്തപ്പെടലുകൾ
അനുഭവിച്ച ഒരാളാണ്. ഞാൻ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും എന്ന് എനിക്കറിയാം. അത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആ മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ട്.
അതുപോലെ ഇപ്പോൾ വിനയനങ്കിളെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള, അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ നിർമ്മാതാക്കളാണേലും ഡയറക്ടേഴ്സ് ആണേലും ആക്ടേഴ്സ് ആണേലും ഒക്കെ വിളിച്ച്, ഇപ്പോൾ പോലും നിങ്ങൾ വന്ന സമയത്തും ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സന്തോഷം.
ഈ മലയാള സിനിമയിൽ ഉറച്ച് കേൾക്കുന്ന, മുഴങ്ങി കേൾക്കുന്ന ഒരു സ്ത്രീ ശബ്ദം എന്ന് തന്നെ പറയും. ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. കാരണം ഒരുപാട് പേർക്ക് വേണ്ടിയാണ് sandrathomas എന്ന നിർമ്മാതാവ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. അത് മുൻ തലമുറ, ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി ഒരു പ്രതീക്ഷയാണിത്.
തീർച്ചയായിട്ടും അതെ. ഞാനിപ്പോൾ KR Meera മാമിന്റെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തപ്പോൾ അത് മാമായിട്ടിപ്പോൾ സംസാരിച്ചപ്പോൾ എന്നോട് KR Meera മാം പറഞ്ഞത് ഇതാണ്. എന്നോട് പറഞ്ഞത്, സാൻഡ്ര ആലോചിക്കേണ്ട ഒരു കാര്യം, സാൻഡ്ര ഒരു വ്യക്തി ഒരാൾക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, ഇനി വരാൻ പോകുന്ന പല ജനറേഷൻസിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അത് മറക്കണ്ട, അവർക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരുപാട് അഭിമാനവും എന്താ പറയുക സന്തോഷവും ഒക്കെ തോന്നി. അതെ, അതെ, ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ശബ്ദമുയർത്തുന്നത് എന്നുള്ള കാര്യത്തിൽ.
അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ഈ ഫർദ ധരിച്ചു പോയത് ഭയങ്കര ഒരു നാണക്കേടായിട്ടുണ്ടാകും. കാരണം ഇനി അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ ഇനി?
അറിയില്ല, ചോദിക്കട്ടെ, എൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടിയുണ്ട് പറയാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ഇനി അതിനൊക്കെ മുകളിലേക്ക് ഞാൻ പറന്നു കഴിഞ്ഞു.
ഇനിയിപ്പോ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം, കുറേ മാറ്റം വരാനായിട്ട്. അപ്പോൾ ശരിക്കും ആ കേസിൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ കേസാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ ഇപ്പം എന്താണ്? കുറ്റപത്രം സമർപ്പിച്ചോ? ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും പോലീസ്, അതുകൊണ്ടാണല്ലോ പോലീസ് അന്വേഷിച്ചു, തെളിഞ്ഞു, അങ്ങനെ കുറ്റപത്രം കൊടുത്തു. അവർ 4 പേരുടെ പേര് സമൻസ് അയച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ ട്രയൽ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഇതെല്ലാം നടന്ന സംഭവങ്ങളാണെന്നും മാത്രമല്ല ഇതിപ്പോൾ ഇപ്പോഴും ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയില്ല അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അന്ന് ഈ മീറ്റിങ്ങിൽ നമ്മുടെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറിയായ സന്ദീപ് സേനൻ എനിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് കണ്ടതിന് ശേഷമാണ് ഞാൻ ആകെ വല്ലാണ്ടായത്. എന്നെ അത്രയും നേരം ഇട്ട് ഹ്യൂമിലിയേറ്റ് ചെയ്തത് ഇതെല്ലാം ഇതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണല്ലോ എന്ന് ഞാൻ അറിഞ്ഞ്, എൻ്റെ പെയിൻ എന്താണെന്ന്, ഞാൻ അനുഭവിച്ച വിഷമം എന്താണെന്ന് സ്ത്രീകൾക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷേ അത് ഇപ്പോഴും പുരുഷന്മാർ പലരും വിചാരിക്കുന്നത് ഞാൻ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന അല്ല, ഞാൻ അനുഭവിച്ചൊരു വേദനയുണ്ട് അതിൻ്റെ പുറകിൽ, ഞാൻ അനുഭവിച്ചൊരു സ്ട്രഗിളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് തോക്കാൻ മടിയായതുകൊണ്ട്, ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ തിരിച്ച് ഫൈറ്റ് ചെയ്തതാണ്. ഇന്ന് ആ പോർട്ടറിൽ വന്ന വ്യക്തി എന്നോട് പറഞ്ഞതുപോലെ ജയിക്കാൻ വേണ്ടിയിട്ടല്ല മാഡം, തോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതെന്ന്. അത് സത്യമാണ്, സത്യമാണ്. അത് എനിക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷവും തോന്നി, ഒരുപാട് സന്തോഷം തോന്നി. ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണത് പോട്ടറിൽ. അത് ഒരു സാധാരണക്കാരൻ എന്നെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. സന്തോഷം.
ഇപ്പോൾ ഒരുപാട് സാധാരണക്കാർ sandrathomas എന്ന നിർമ്മാതാവിൻ്റെ കൂടെയുണ്ട്. ഞാൻ ഒരുപാട് മീഡിയയിലൊക്കെയുള്ള കമൻസുകൾ വായിച്ചപ്പോൾ ഫുൾ സപ്പോർട്ടായിട്ടുള്ള കമൻറ്റാണ്. ഒരുപാട് ആൺമേൽക്കോയ്മക്കെതിരെയുള്ള ഒരു സ്ത്രീ ശബ്ദമാണ് ഉയർന്നിങ്ങനെ കേൾക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതിൽ സ്ത്രീകൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് പേര്, ഞാൻ ഇന്ന് ഒത്തിരി പേര് പ്രത്യേകിച്ചും കുറേ പേര് വിളിച്ചിരുന്നു. പിന്നെ കുറേ പേരൊക്കെ വിളിച്ചൊക്കെ ചിരിക്കുകയാണ്. ചിരിച്ച് ചിരിച്ച് ഇന്ന് എനിക്ക് സന്തോഷം കൊണ്ട് മേലാ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കണം. അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്ത് തരത്തിൽ ആളുകൾ ഇതിനെ എടുത്താലും ഒരു കാര്യം വ്യക്തമാണ്, എത്രയൊക്കെ അടിച്ച് താഴ്ത്തപ്പെട്ടാലും കാലം മാറി സ്ത്രീകൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഒരു 10 വർഷം മുമ്പ് ഈ സ്ഥാനത്ത് സ്ത്രീകൾ കുറവല്ലേ? ഇപ്പം അതാണോ സ്ഥിതി? അല്ല. അപ്പോൾ എല്ലാ മേഖലകളിലും സ്ത്രീകൾ വന്നു കഴിഞ്ഞു. ഞാൻ പറയുന്നത് ഈക്വലായി കാണാനല്ല, ഈക്വൽ ഈക്വൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ആരുടെയും ഈക്വൽ അല്ല, മനസ്സിലായോ? ഇപ്പം ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ടാലൻ്റ് കൊണ്ട് വ്യത്യസ്തരാണ്. മനുഷ്യരെ ടാലൻ്റ് കൊണ്ട് നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാലോ. നമുക്ക് ഇത് അതൊന്നുമില്ലാതെ നീ ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നാൽ മതി, നീ ഈ മൂലക്കിരുന്നാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല.
ഇപ്പം ജയിക്കുവാണെങ്കിൽ ഇനി അടുത്ത തവണയും മത്സരിക്കുമോ അതോ വേറെ ആൾക്കാർക്ക് മാറിക്കൊടുക്കുമോ?
ജയിക്കുവാണെങ്കിൽ തീർച്ചയായും ഞാൻ മാറിക്കൊടുക്കും. ഇനി ഈ ഒരു ടേമിലേ ഞാൻ ഇരിക്കുകയുള്ളൂ. തോക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യവും മത്സരിക്കും. പക്ഷേ ജയിക്കുവാണെങ്കിൽ ഞാൻ ഈ ഒരു ടേമിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ, ഞാൻ ഇനി ഇരിക്കില്ല. Because ഇനിയും ആളുകൾക്ക് അവസരം വേണം. കൂടാതെ ഞാനൊരാൾ മാറി വന്നെങ്കിൽ മാത്രമല്ലേ ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇവർക്കൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വേറെ ആൾക്കാർ വരുമ്പോൾ അവരുടെ പൊട്ടൻഷ്യലും കൂടെ മനസ്സിലാവുമല്ലോ. മാറി മാറി ആളുകൾ വരട്ടെ, അതല്ലേ നല്ലത്. അപ്പം ഞാൻ എന്തായാലും ജയിക്കുകയാണെങ്കിൽ ഞാൻ ഇനി മത്സരിക്കില്ല.
എല്ലാവരും നിർബന്ധിക്കുവാണെങ്കിൽ ആ ഭരണം ഇഷ്ടപ്പെട്ട അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുവാണെങ്കിൽ അങ്ങനെ പിന്നീട് മത്സരിക്കില്ല?
ഇല്ല, ഞാൻ സത്യത്തിൽ ഞാനൊരു അമ്മയും കൂടിയാണ്. എൻ്റെ മക്കൾക്ക് എനിക്ക് സമയം കൊടുക്കണം, എൻ്റെ ഭർത്താവിന് എനിക്ക് സമയം, എൻ്റെ ഫാമിലിക്കുള്ള സമയം ഉണ്ടല്ലോ. ഇതിപ്പം എൻ്റെ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിൽക്കുകയാണ്. അല്ലെ ഒരിക്കലും ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ ഇരിക്കാനോ ഒന്നും ഞാൻ വിചാരിച്ചിരുന്ന ഒരാളല്ല. എനിക്കെൻ്റെ ഫാമിലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എൻ്റെ ഇൻസ്റ്റഗ്രാമും എൻ്റെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, ഞാൻ എൻ്റെ ഫാമിലി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് എന്തും. അത് ഫസ്റ്റ് പ്രയോറിറ്റി. രണ്ടാമത് ഞാൻ എൻ്റെ വർക്ക് എന്ന നിലയിൽ സിനിമ എന്നുള്ളത് മാത്രമല്ല, എൻ്റെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് ഞാൻ എനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുന്നു. അതും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പറയുന്ന അധികാരങ്ങളും ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം മാത്രമേ ഞാൻ <laughs> മത്സരിക്കുകയുള്ളൂ. ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഇനി നിൽക്കില്ല.
പുതിയ സിനിമയൊക്കെ ഇനി പ്ലാൻ ഉണ്ടോ? ഇപ്പം അടുത്ത് തന്നെ ഉണ്ടാവോ?
പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും 100%. സങ്കടം ഉണ്ടായിരുന്ന, വിഷമം ഉണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിനെല്ലാം ഓവർകം ചെയ്തു. ഇന്ന് എന്തിനേയും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ശക്തിയായ ഒരു സ്ത്രീയായി മാറി എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു.
കാരണം കഴിഞ്ഞ തവണ അഭിമുഖത്തിന് വന്ന സമയത്ത് ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു സങ്കട മുഖത്തിന്, ഇന്ന് ഭയങ്കര ഒരു തെളിഞ്ഞ ഒരു മുഖമാണ്. മാത്രമല്ല പർദ്ദ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാവരും കമന്റ് കണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ
സന്തോഷം തോന്നി. അതിൽ ഏറ്റവും സന്തോഷം തോന്നി എന്താണെന്ന് വെച്ചാൽ, പണ്ടേ എനിക്ക് തന്നെ തോന്നുമായിരുന്നു ഈ കമലാ സുരയ്യയുടെ ഒരു ചായ എനിക്കുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇന്നത് മെസ്സേജിൽ കൂടെ ഒക്കെ കുറേ പേരിങ്ങനെ മാധവിക്കുട്ടിയെ പോലെ ഇരിക്കുന്നു കമല, ഞാൻ അവരുടെ ഒരു ഫാൻ കൂടിയാണ്. അപ്പം ഇങ്ങനെ മെസ്സേജിലൊക്കെ ഒരുപാട് പേര് ഇതിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാനിന്ന് ആദ്യം ഇട്ടിട്ട് വന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ കാണിച്ചിട്ട് അവരുടെ എന്നെ കണ്ട കമലാ സുരയ്യയെ പോലെ ഉണ്ടോ എന്നാ
അപ്പൊ എന്താ ചേട്ടൻ പറഞ്ഞത്?
പുച്ഛിച്ച് ചിരിക്കുന്ന അവിടെ ഇരുന്ന്.
ചേട്ടനപ്പൊ ഫുൾ സപ്പോർട്ടാണല്ലോ. എന്താ പറഞ്ഞേ പർദ്ദയിട്ട്?
അല്ല, നല്ലതാന്ന് പറഞ്ഞു, ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും നല്ലത് പറയാറില്ല. അപ്പോൾ നല്ലത് പറഞ്ഞു, ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം സന്തോഷം തോന്നി. കുറേ പേരിങ്ങനെ കമൻറ്റ് ഞാനും കണ്ടു.
ഓഗസ്റ്റ് 14-നാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ അന്ന് നമ്മളെല്ലാവരും ഇവിടെ എത്തും.
ഓഗസ്റ്റ് 15-ാം തീയതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഞാൻ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ, അങ്ങനെ സംഭവിക്കട്ടെ ഒരു മാറ്റം. അപ്പം ഓഗസ്റ്റ് 14 നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു ദിവസമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പുതിയ പ്രസിഡന്റിനെ അന്ന് നമുക്ക് അറിയാം. അപ്പം പർദ്ദയിട്ട് വേറിട്ടൊരു പ്രതിഷേധമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ സാന്ദ്ര തോമസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you so much.
Thank you.